അല്ല, പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ഗഫൂർ കുറ്റിച്ചിറയുടെ വീടല്ലേ?
അതെ, എന്തേ?
ഞാൻ വത്സൻ വട്ടോളി, പൂള ചാനലിൽ നിന്ന് വരികയാ. ഒരു ഇന്റർവ്യൂ.
അകത്തേക്ക് പൊയ്ക്കോളി, മൂപ്പര് ഭയങ്കര എയ്ത്തിലാ.
സാർ, കുറച്ച് ചോദ്യങ്ങൾ. സാറിന് ബുദ്ധിമുട്ടാവില്ലല്ലോ?
ഈ ചോദിക്കടോ.
സാർ എന്താ ഇപ്പോ എഴുതുന്നത്?
കരളെ കരയാതെ എന്ന സീരിയലിന് വേണ്ടിയാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ ഇപ്പം വിളിച്ചു വെച്ചിട്ടേ ഉള്ളൂ. പാവം.
അതെന്ത് പറ്റി?
എടോ, മൊത്തം സീരിയലിന്റെ യൂണിറ്റും എന്റെ സ്ക്രിപ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാ. അറിയ എനിക്ക്?
ഓഹോ, ഇത് കിട്ടിയിട്ട് വേണം ഷൂട്ടിംഗ് തുടങ്ങാൻ അല്ലേ?
അതെ അതെ.
ഇപ്പോ ഇക്ക എത്ര സീരിയലിന് വേണ്ടിയാ എഴുതുന്നത്?
ദേശാനത്തിന് വേണ്ടി അഞ്ചെണ്ണം, പിന്നെ മയക്കാർ ചാനലിന് വേണ്ടി മൂന്നെണ്ണം, പിന്നെ മന്ദാരം മഞ്ചാടി മാണിക്യം മാറിയക്ക് വേണ്ടി എട്ട് നോവലും, പിന്നെ അല്ലറ ചില്ലറ വേറെയും.
സമ്മതിക്കണം.
താനെന്നെ എഴുതാൻ സമ്മതിക്കോ?
അവസാന ചോദ്യം, എങ്ങനെയാണ് ഈ ഭാഷ കിട്ടുന്നത്? ഉദാഹരണത്തിന് അമ്മായി അമ്മയും മരുമോളും തമ്മിൽ തല്ലുകൂടുമ്പോഴുള്ള ആ ഡയലോഗില്ലേ? ഹോ,
അതൊക്കെ ഓരോ ഭാഷാ പ്രയോഗങ്ങളല്ലടോ.
അതാണ് ഞാൻ ചോദിക്കുന്നത്, എവിടെ നിന്നാണ് പുതിയ പുതിയ തീപ്പൊരി ഭാഷാ പ്രയോഗങ്ങൾ കിട്ടുന്നതെന്ന്?
അതൊരു ട്രേഡ് സീക്രട്ടാ. എന്നാലും നമ്മൾ പറഞ്ഞുതരാം. ഞാനും സൂറാവിയും തമ്മിൽ ഡെയിലി തല്ലുണ്ടാക്കും. അടിയും കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുമ്പോ ഓളെ വക പുതിയ പുതിയ ഭാഷാ പ്രയോഗങ്ങൾ കിട്ടും. നമ്മൾ അതൊക്കെ എടുത്ത് കടലാസിലേക്ക് പകർത്തും.
എന്താ മനുഷ്യ നിങ്ങൾ പറയണത് എന്നെ പറ്റിയാ?
ഹലോ.